നമുക്കിന്നൊരു റവ കൊണ്ടൊരു വട ഉണ്ടാക്കാമേ. അതിന് വേണ്ടുന്ന സാധനങ്ങൾ റവ, തൈര്, ഇഞ്ചി, പച്ചമുളക്, സവോള, കിഴങ്ങ്. ഒരു സവോള എടുത്തു, കിഴങ്ങ് ഒരെണ്ണം എടുത്തു. പിന്നെ ഒരു ഒരു ഗ്ലാസ് റവ എടുത്തേക്കുന്നത്, അത് പൊടിച്ച് വെച്ചേക്കുന്നതാണ്. അതിൻ്റെ ഒരു ഗ്ലാസ് റവ എടുത്തേക്കുന്നത്, അതിന് അര ഗ്ലാസ് തൈര് ചേർത്താൽ മതി. പിന്നെ കായപ്പൊടി ചേർക്കണം. ഈ പൊടിച്ച റവ പാത്രത്തിലോട്ടിടാം. അതിലോട്ട് ഈ തൈരൂടെ ചേർക്കാം. അത്രയും തന്നെ ആ തൈരിൻ്റെ അത്രയും തന്നെ വെള്ളം കൂടെ ചേർക്കാം. ഇതൊന്ന് കുതിരട്ടെ. കുതിർന്ന് കുറച്ച് സോഡാപ്പൊടി ചേർക്കാം. ഇതൊന്ന് കുതിരാൻ വെക്കാം നമുക്കിനി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം കുതിരാനിരിക്കട്ടെ. അത് കുതിർന്നതിന് ശേഷം നമുക്കെടുക്കാം. ബാക്കി ചേരുവകൾ ചേർക്കാം. എന്നിട്ട് മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുവാണ്. ആ സമയം കൊണ്ട് നമുക്കൊരു ചട്നി തയ്യാറാക്കാം. അതിന് തേങ്ങയും ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും എല്ലാം കൂടെ നമുക്ക് അര അരച്ചുകൊണ്ട് വരാം. എന്നിട്ടൊരു ചട്നി ആക്കാം. ചട്നി അരച്ച് ഇനി നമുക്ക് കടു പൊട്ടിച്ചിടാം. കടു പൊട്ടിക്കട്ടെ. കടു പൊട്ടിച്ചിട്ട് ചട്നി പൊടിക്കാം. ചട്നി ശരിയായേ. ഇനി കിഴങ്ങ് എൻ്റെ കിഴങ്ങ് പുഴുങ്ങിയതാണ് ഇത്. ഇത് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പില, കുറച്ച് ഉപ്പിടുക, ശകലം കായപ്പൊടി. ഇളക്കുവാണേ, ഇളക്കി റെഡിയാക്കാം. മാവ് റെഡിയായേ. ഇടുകയാണേ, മാവ് ഇടുക. റവ വടയാന്ന് പറഞ്ഞാൽ അത് ബോള് പോലെ ഇട്ടത്. അത് ഞാൻ ഇവിടുത്തെ അളവിനനുസരിച്ച് കുറേശ്ശേ എടുത്തിട്ടുള്ളൂ. എല്ലാവർക്കും പിന്നെ അംഗങ്ങളനുസ അനുസരിച്ച് അതിനനുസരിച്ച് എല്ലാ അളവുകൾ കൂട്ടിയാൽ മതി. ചെറു തീയിലിട്ട് മൂപ്പിച്ചെടുക്കണം. ഇത് അകമൊക്കെ വേകണ്ടായോ, എന്നിട്ടൊക്കെ മറിച്ചിടാവൂ. കോരുവാണേ. മുരിഞ്ഞി ബ്രൗൺ കളറായി. സോഫ്റ്റായിട്ടുള്ള റവ വടയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.